ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പരിപ്പ് വടയാണ്. നമ്മൾ കടലപ്പരിപ്പ് ഉണ്ടാക്കുന്ന അടിപൊളി പരിപ്പ് വട. ഞാനിവിടെ ഒരു കപ്പോളം പരിപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മളൊരു 3-4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. ശേഷം അത് ഊറ്റി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓവറായിട്ട് പേസ്റ്റായി പോകേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം സൈസ് ഗ്രൈൻഡായി കിട്ടിയാൽ മതി. അതിന് കൂടെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരല്പം പരിപ്പ് മാറ്റി വെക്കണം. അത് നമ്മളൊരു മിക്സി ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് പട്ട, അതേപോലെ ജിഞ്ചർ, ഗാർലിക്ക്, ഗ്രീൻ ചില്ലി, ജീരകം ഇവ ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ കുതിർത്ത് വച്ചിരിക്കുന്ന പരിപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു കൃത്യമായുള്ള പാകത്തിൽ കിട്ടത്തുള്ളൂ. ഈ ഒരു പാകത്തിൽ വേണം നമ്മുടെ പരിപ്പുവട തയ്യാറാക്കാൻ വേണ്ടിയുള്ള പരിപ്പ് ഗ്രൈൻഡ് ചെയ്ത് കിട്ടേണ്ടത്. ഇനി നമുക്കിതിനകത്തേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അതേപോലെ കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മാറ്റി വെച്ച പരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് നമ്മളെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയിട്ട് നമ്മൾ ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലോണം ചട്ടീനകത്ത് നല്ലോണം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം. വൈകുന്നേരത്തെ കട്ടൻ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.